Hi, welcome to Comedy Masters. നസീർക്ക, Vineesh Thamarassery എന്ന് പറയുമ്പോൾ ആദ്യം ഈ താമരശ്ശേരി എന്ന് കേൾക്കുമ്പോൾ എന്താ ഓർമ്മ വരിക?
താമരശ്ശേരി ചോര.
അതെല്ലാരും പറയാറുണ്ടോ അങ്ങനെയൊക്കെ?
അതുകൊണ്ട് പറയാറുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഇന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്?
ജാഫർക്കയുടെ വോയിസാണ്.
ആ, ഓക്കെ.
ഈ സൗണ്ട് ജാഫർക്കയുടെ വോയിസാ. എന്നാന്ന് കേൾക്കണല്ലോ അത്.
അതെ, റെഡി.
ജാഫർക്ക ഈ വേദിയിൽ വന്നാൽ സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം? സുഖം തന്നെയാണോ? നാദിർഷ, എന്നാണ്ട് വിശേഷം?
അടിപൊളി.
Comedymasters വന്നതിൽ വളരെ സന്തോഷം. ഡയറക്ടർക്ക് ഒരുപാട് സന്തോഷം കേട്ടോ.
ഇതൊരു ഞെട്ടിക്കല, എന്നാ അറിയോ?
ഞെട്ടിച്ചല്ലേ? മറ്റേ വോയിസ്.
ഇതൊരു ഞെട്ടിക്കല. കൊള്ളാം കൊള്ളാം കൊള്ളാം.
യെസ്, നെക്സ്റ്റ് വൺ ആരാണ്?
നെക്സ്റ്റ് വൺ നമ്മുടെ ഡയറക്ടർ സിദ്ദിഖ് സാറിന്റെ വോയിസ്.
അതിനി എടുക്കേണ്ട കാര്യമുണ്ട് ഇനി.
ഇനി
അത് എടുക്കണോ ഇനി?
അത് പിന്നെ നോർമലായിട്ടൊക്കെ സംസാരിച്ചാൽ മതിയല്ലോ, അതല്ലേ?
അല്ല, എന്നാലും അതിന്റെ ഒരു ശൈലി ഉണ്ടാവും.
നാദിർഷക്കയോട് ഒരു ചോദ്യം ചോദിക്കുന്നതാണ് സിദ്ദിഖ് സാർ. എന്തുകൊണ്ടാണ് നാദിർഷ ഒരു സ്റ്റാർ ആവാതിരുന്നത്? മലയാള സിനിമയിൽ ദിലീപിനെയും കലാഭവൻ മണിയെയും റിമി ടോമിയെയും എല്ലാം സിനിമയിൽ എത്തിച്ചു. എന്തുകൊണ്ടാണ് നാദിർഷ ഒരു സ്റ്റാർ ആവാതിരുന്നത്?
അതിന് നല്ലൊരു മറുപടി Salimkumar പറഞ്ഞത് ഭയങ്കര വൈറലായതാണ്. ആ മറുപടി Salimkumar തന്നെ പറയട്ടെ.
ആ ആ
ഒരിക്കൽ പറഞ്ഞതാണ് ഈ മറുപടി.
അതെ അതെ അതെ.
സിദ്ദിഖ നാദൃഷ്ണനോടും ഞാനുണ്ട് ആ സമയത്ത്. അപ്പൊ അന്ന് ഞാനിങ്ങനെ ആട്ടോ വെറുതെ ചുമ്മാ പറഞ്ഞു പോയതാണത്.
പറഞ്ഞതാണ്.
അതിപ്പോ റിപ്പീറ്റ് ചെയ്യാണ്. അതായത് നാദിർഷ എന്ന് വെച്ചാൽ ഒരുപാട് പേരെ സിനിമയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോ ഈ തുമ്പയിൽ നിന്നും ഒരുപാട് റോക്കറ്റ് ആകാശത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ തുമ്പ അവർ തന്നെ എടുക്കുക, തുമ്പ ഒരിക്കലും മേപ്പോട്ട് പോകില്ല.
അപ്പൊ ഒരു
അത് എത്ര വൈറലായാലും നമുക്ക് വീണ്ടും സലീമായിട്ട് പറഞ്ഞ് കേൾക്കുമ്പോ ഒരു സുഖം വേറെയാണ് കേട്ടോ.
അടുത്ത ഏതാണ്?
യെസ്, അടുത്ത.
അടുത്തതായിട്ട് നമ്മുടെ അജു വർഗീസ് സാറിന്റെ വോയിസ്.
അജു വർഗീസ്.
ഓ, ഈ വോയിസിന് സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
എന്റെ പൊന്നു വിനോദേ, നിന്റെ ആശയുടെ കണ്ണും മുഖം കാണാൻ ഞാൻ ഇവിടുന്ന് കാണാനാ? അല്ല പിന്നെ ബ്ലേഡി ഫുൾ.
ഓ, ഗുഡ് ഗുഡ്, നന്നായി.
പൊളിച്ചു പൊളിച്ചു, സൂപ്പർ. ഇനി
ഇനി ഒരു നാദിർഷക്കയുടെ അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ ഒരു ഫിഗർ ഷോ ഉണ്ട്.
ആഹാ, ഓക്കെ.
രണ്ടുപേര് ഫിഗർ ഷോ.
യെസ്.
ഒരു ലാൽ സലാം പറയാൻ തോന്നുന്നുണ്ടോ സഖാവേ? പഴയ സോപ്പൂട്ടി സിനിമാ കഥയിൽ അച്ഛനു വേണ്ടിയുള്ള മകന്റെ പ്രതികാരം മാത്രമായിരുന്നില്ല. സ്മാരകങ്ങളും രക്തസാക്ഷി ദിനങ്ങളും ഉണ്ടാക്കാൻ ഇനിയൊരു മോഹനൻ വേണ്ട. ഉന്മൂലനം. ഇവനെ പോലുള്ളവന്റെ ഒക്കെ ഉന്മൂലനത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനും കമ്മ്യൂണിസ്റ്റാണ്.
നമസ്കാരം പ്രിയമുള്ളവരെ.
ഇങ്ങനൊരു വേദിയിൽ നിൽക്കാനായിട്ട് വീണ്ടും ഭാഗ്യം ലഭിച്ചതിന് സർവശക്തന് ഞാൻ നന്ദി പറയുന്നു.